കരീബിയൻ രാജ്യത്തിന്റെ ദീർഘകാല ഐഡന്റിറ്റിയായ രാമായണ രാജ്യം എന്ന ആശയത്തെ ശക്തിപ്പെടുത്താൻ മിനി അയോദ്ധ്യ. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെ തലസ്ഥാനമായ പോർട്ട് ഓഫ് സ്പെയിനിലാണ് ഗംഭീര രാമക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനമായിരിക്കുന്നത്. ഹിന്ദുമതത്തെയും ഇന്ത്യൻ സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുക എന്നതിനെ ശക്തിപ്പെടുത്തുക, ഇത് ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി. മിനി അയോധ്യ തന്നെ സൃഷ്ടിക്കാനാണ് തീരുമാനം. ഏകദേശം 1.5 ദശലക്ഷം ജനസംഖ്യയുള്ള ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ 3,50,000-ത്തിലധികം ഹിന്ദുക്കളുണ്ട്. നൂറ്റാണ്ടുകളായി ഈ രാജ്യത്ത് ഹിന്ദുമത സാംസ്കാരിക പാരമ്പര്യങ്ങൾ വളരെ ആഴത്തിൽ വേരൂന്നിയ ഒന്നാണ്. പൊതു യൂട്ടിലിറ്റീസ് മന്ത്രി ബാരി പത്രത്ത് അടുത്തിടെ മത നേതാക്കളുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ പദ്ധതിക്ക് സർക്കാരിന്റെ ശക്തമായ പിന്തുണ പ്രകടിപ്പിച്ചു. രാമായണ നാട് എന്നത് വളരെ കാലമായി ആഘോഷിക്കപ്പെടുന്ന ഒരു ആശയമാണെന്ന് അദ്ദേഹം പറയുന്നു. സാംസ്കാരിക സ്വത്വം ശക്തിപ്പെടുത്തുന്നതിനും ധ്യാനത്തിനും ആരാധനയ്ക്കും സമൂഹ ഒത്തുചേരലുകൾക്കും ഇടം നൽകുന്നതിനുമുള്ള ഒരു മാർഗമായിട്ടാണ് ഈ സംരംഭം കാണുന്നത് എന്ന് പത്രത്ത് പറയുന്നു. US ആസ്ഥാനമായുള്ള Overseas Friends of the Ram Mandir സംഘടനയുടെ സ്ഥാപകനായ പ്രേം ഭണ്ഡാരി ഒരു മിനി അയോധ്യ സ്ഥാപിക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചു. അയോധ്യ സന്ദർശിക്കാൻ കഴിയാത്ത അമേരിക്കയിൽ നിന്നുള്ള തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആത്മീയ കേന്ദ്രം, അത് വിഭാവനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി കമല പ്രസാദ് ബിസസറിനോട് അയോധ്യ നഗരി വികസിപ്പിക്കാനാണ് ഭണ്ഡാരി അഭ്യർത്ഥിച്ചത്. 2025 മെയ് മാസത്തിൽ അയോധ്യയിൽ നിന്നുള്ള രാംലല്ലയുടെ ഒരു പകർപ്പ് പോർട്ട് ഓഫ് സ്പെയിനിൽ അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. 10,000-ത്തിലധികം ഭക്തരെ ആകർഷിച്ചിരുന്നു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ ദേശീയ അവധി ദിവസമായ ഒക്ടോബർ 20-ന് ദീപാവലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് മിനി അയോധ്യയുടെ പ്രഖ്യാപനം നടന്നത്. ഏകദേശം 3,50,000 ഹിന്ദു ജനസംഖ്യയുള്ള ഈ ഇരട്ട ദ്വീപ് രാഷ്ട്രത്തെ പലപ്പോഴും രാമായണ നാട് എന്നാണ് വിളിക്കുന്നത്. തലസ്ഥാനമായ പോർട്ട് ഓഫ് സ്പെയിനിൽ ഒരു മഹത്തായ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് സർക്കാരിന്റെ പിന്തുണ ലഭിച്ചതും ഇപ്പോൾ സ്വീകാര്യമായ ഒരു സംഗതിയാണ്. ഇന്ത്യക്ക് പുറത്ത് ഹിന്ദു പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ രാജ്യത്തിന്റെ പങ്കെടുത്ത് കാണിച്ചുകൊണ്ട് ഈ വർഷം ആദ്യം അയോധ്യയിൽ നിന്ന് രാംലല്ല വിഗ്രഹത്തിന്റെ ഒരു പകർപ്പ് എത്തിക്കാൻ സഹായിച്ചവർ ഉൾപ്പെടെയുള്ള മത നേതാക്കളുമായി ചർച്ചകൾ നടന്നുവരികയാണ് എന്ന് മന്ത്രി ബാരി പത്രത്ത് പ്രഖ്യാപിച്ചതായി ഒരു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാംലല്ല സംരംഭത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്ന ഒന്നാണ്, ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കുന്നു. ന്യൂയോർക്കിലെ ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് റാം മന്ദിറിന്റെ സ്ഥാപകനായ പ്രേം ഭണ്ഡാരി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ അയോധ്യ നഗരി എന്ന പേരിൽ ഒരു ഹിന്ദു മതപരവും ആത്മീയവുമായ കേന്ദ്രം സൃഷ്ടിക്കാൻ നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ നീക്കം ആരംഭിച്ചത്. ഇന്ത്യൻ നഗരമായ അയോധ്യയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്ത വടക്കേ അമേരിക്കൻ ഭക്തരെ സഹായിക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. രാജ്യത്ത് ഒരു മിനി അയോധ്യ സൃഷ്ടിക്കും എന്ന പ്രതീക്ഷയിൽ ഭണ്ഡാരി പ്രധാനമന്ത്രി കമല പ്രസാദ് ബിസസറിനോട് ഈ ആശയം മുന്നോട്ട് വെച്ചു. 2025 മെയ് മാസത്തിൽ അയോധ്യയിൽ നിന്ന് ഭണ്ഡാരിയും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ അയോധ്യ ശ്രീറാം ഓർഗനൈസേഷന്റെ ചെയർമാനായ അമിത് അലഗും സംയുക്തമായി സംഘടിപ്പിച്ച രാംലല്ല വിഗ്രഹത്തിന്റെ ഒരു പകർപ്പ് അനാച്ഛാദനം ചെയ്തതിന്റെ വിജയകരമായ അടിസ്ഥാനത്തിലാണ് ഈ നിർദ്ദേശം. ഈ പരിപാടിയിൽ 10,000-ത്തിലധികം ഭക്തരാണ് പങ്കെടുത്തത്. കരീബിയൻ പ്രദേശത്തെ ഹിന്ദുക്കൾക്ക് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ ഒരു പ്രധാന സ്ഥലമായി മാറിയിട്ടുണ്ട്. ഭാഗവതവും രാമായണവും പാരായണം ചെയ്യുന്നത് പോലുള്ള ആചാരങ്ങൾ തലമുറകളായി നിലനിർത്തി പോരുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ കൂലിപ്പണിക്കാരാണ് ഈ പാരമ്പര്യങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുവന്നത്. പുതിയ രാമക്ഷേത്രം ആരാധനയ്ക്കുള്ള ഒരു സ്ഥലം മാത്രമായിരിക്കില്ല, സാംസ്കാരിക വിദ്യാഭ്യാസത്തിനുള്ള കേന്ദ്രം, ആത്മീയ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു കേന്ദ്രം, ഭാവി തലമുറകൾക്കായി സമൂഹ ഒത്തുചേരലുകൾക്കും ഉത്സവങ്ങൾക്കുമുള്ള ഒരു സ്ഥലം, ഇങ്ങനെ ഒന്നിലധികം ആവശ്യങ്ങൾക്കും ഇത് സഹായകമാകും. News desk Karma News.